നമസ്കാരം. ചെങ്കോട്ട സ്ഫോടനത്തിനുള്ള തിരിച്ചടി പാകിസ്ഥാന് ഉടൻ നൽകാൻ ഇന്ത്യയുടെ നീക്കം. പ്രധാനമന്ത്രി narendramodi ഇന്ന് ദില്ലിയിലെത്തും. തുടർന്ന് ഉന്നതതല സുരക്ഷാ മീറ്റിംഗ് നടക്കുമെന്നുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ആഭ്യന്തരമന്ത്രി അമിത്ഷാ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, മുഖ്യ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ, മൂന്ന് സേനാ വിഭാഗങ്ങളുടെയും തലവന്മാർ തുടങ്ങി നിരവധി പേർ ഈ യോഗത്തിൽ പങ്കെടുക്കും. ഈ ഉന്നതതല യോഗത്തിലായിരിക്കും എന്ത് തിരിച്ചടിയാണ് ഇന്ത്യ നൽകേണ്ടത് എന്ന് ഇന്ത്യ തീരുമാനിക്കുക. കഴിഞ്ഞ ദിവസം തന്നെ പ്രധാനമന്ത്രി narendramodi ഭൂട്ടാനിൽ പറഞ്ഞിരുന്നു, ഈ ചാവേർ ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് ആരായാലും അവരെ ഒരാളെ പോലും വെറുതെ വിടില്ല, അവർക്ക് അതിശക്തമായ തിരിച്ചടി നൽകിയിരിക്കും, അവർക്ക് ഈ കടുംകൈക്കുള്ള പ്രതികാരം കിട്ടിയിരിക്കുമെന്ന് narendramodi വ്യക്തമാക്കി. ഒരു കാര്യം വ്യക്തമാണ്, ജെയ്ഷെ മുഹമ്മദിന്റെ പങ്ക്, ജെയ്ഷെ മുഹമ്മദാണ് ഈ സ്ഫോടനത്തിന് പിന്നിലെന്ന് ഏറെക്കുറെ ഇന്ത്യ സ്ഥിരീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ചെങ്കോട്ടയിൽ മാത്രമല്ല, രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിരന്തരമായി സ്ഫോടനം നടത്താനുള്ള നീക്കമായിരുന്നു ജെയ്ഷെ മുഹമ്മദും മറ്റ് ഭീകര സംഘടനകളും ചേർന്ന് നടത്തിയത്. ഇതിന് പാകിസ്ഥാൻ സൈന്യത്തിന്റെയും പാകിസ്ഥാന്റെ ചാര വിഭാഗമായ ISIയുടെയും പിന്തുണയുണ്ട് എന്നുള്ള വിവരങ്ങളും ഇന്ത്യ ലഭിച്ചിരുന്നു. നേരത്തെ തന്നെ പാകിസ്ഥാൻ ബംഗ്ലാദേശ് വഴി, ധാക്ക വഴി ബംഗ്ലാദേശ് വഴി ഇന്ത്യയിലേക്ക് നിരവധി ഭീകരന്മാരെ കടത്തിവിട്ടു. ബംഗ്ലാദേശികൾ നിരവധി പേർ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിയിട്ടുണ്ട് എന്നുള്ള ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ധാക്കയെ പ്രധാനപ്പെട്ട ഒരു തീവ്രവാദ ഹബ്ബാക്കി മാറ്റുകയും ധാക്ക വഴി അല്ലെങ്കിൽ ബംഗ്ലാദേശിന്റെ അതിർത്തി വഴി ഇന്ത്യയിലേക്ക് തീവ്രവാദികളെ എത്തിക്കുകയുമായിരുന്നു പാകിസ്ഥാന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ജെയ്ഷെ മുഹമ്മദിന്റെയും ഹിസ്ബുൾ മുജാഹിദിന്റെയും ഒക്കെ പ്രത്യേക മൊഡ്യൂളുകൾ ബംഗ്ലാദേശിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രവർത്തിക്കുന്നുവെന്ന് ഇന്ത്യയുടെ ഇന്റലിജൻസ് സംവിധാനം കണ്ടെത്തുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ബംഗ്ലാദേശ് അതിർത്തിയിൽ സുരക്ഷ ശക്തമാക്കാനുള്ള തീരുമാനവും ഇന്ത്യ നടത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് പലയിടങ്ങളിലായി പ്രത്യേക റെയ്ഡുകൾ അടിയന്തരമായി ഇന്ത്യയുടെ ഇന്റലിജൻസ് സംവിധാനം നടത്തിയത്. ആ റെയ്ഡുകളിലാണ് നിരവധി സ്ഫോടക വസ്തുക്കൾ പിടിച്ചെടുത്തത്. ഇതോടുകൂടി ഈ തീവ്രവാദികൾ പരിഭ്രാന്തരായി പോയി എന്ന വിവരമാണ് ഇപ്പോൾ ഇന്റലിജൻസ് ഏജൻസികൾ കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും ചെങ്കോട്ട സ്ഫോടനത്തിന് പിന്നിൽ പാകിസ്ഥാന്റെ പങ്ക് ഇന്ത്യക്ക് വ്യക്തമായി ബോധ്യപ്പെട്ടിരിക്കുന്നു. അതിന്റെ കൃത്യമായ തെളിവുകൾ ഇന്ത്യക്ക് ലഭിച്ചിരിക്കുന്നു. ജെയ്ഷെ മുഹമ്മദ് എന്ന ഭീകര സംഘടനയാണ് ഇതിന്റെ പിന്നിലെന്ന് ഇന്ത്യ ഏറെക്കുറെ സ്ഥിരീകരിച്ചിരിക്കുന്നു. എന്തായാലും ഓപ്പറേഷൻ സിന്ദൂറിന്റെ പ്രതികാരത്തിലാണ് ഈ ഭീകര സംഘടനകൾ ഇന്ത്യയെ അസ്ഥിരപ്പെടുത്താൻ ശ്രമിച്ചത് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. ഇന്ത്യയിൽ നിരവധി സ്ഫോടനങ്ങൾ നടത്താനായിരുന്നു ഇവർ പദ്ധതിയിട്ടത്. എന്നാൽ ആ സ്ഫോടനങ്ങളെ പലതിനെയും ഇന്ത്യയുടെ കൃത്യമായ നിരീക്ഷണങ്ങൾ ഇല്ലാതാക്കി. ഇതോടുകൂടിയാണ് ചെങ്കോട്ടയിൽ ഒരു സ്ഫോടനം നടത്താനുള്ള അവസാനവട്ട നീക്കം ഈ ഭീകരന്മാർ നടത്തിയത്. എന്തായാലും ഇന്ത്യയുടെ നീക്കത്തിന് അമേരിക്ക പരിപൂർണമായ പിന്തുണ അറിയിച്ചിട്ടുണ്ട്, റഷ്യ പിന്തുണ അറിയിച്ചിരിക്കുന്നു.
ഇറാൻ ആശങ്കയോടുകൂടിയാണ് ഇറാൻ ഇതിനെ നോക്കിക്കാണുന്നത്. എന്തായാലും പാകിസ്ഥാനിലേക്ക് ഇന്ത്യ വളരെ ശക്തമായിട്ടുള്ള ഒരു തിരിച്ചടി നൽകുമെന്ന കാര്യം ഏറെക്കുറെ ഉറപ്പാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെയാണ് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയത്. അന്ന് ജെയ്ഷെ മുഹമ്മദിന്റെയും ഹിസ്ബുൾ മുജാഹിദിന്റെയും ഒക്കെ ബഹവൽപൂരിലെ ആസ്ഥാനങ്ങൾ തന്നെയാണ് ഇന്ത്യ തകർത്തത്. പ്രധാനപ്പെട്ട നിരവധി ജെയ്ഷെ മുഹമ്മദിന്റെയും ഹിസ്ബുൾ മുജാഹിദിന്റെയും ഭീകരന്മാർ ഇന്ത്യയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. അതിന്റെ പ്രതികാരത്തിനാണ് ഇന്ത്യയിലുടനീളം ആക്രമണം നടത്താൻ ജെയ്ഷെ മുഹമ്മദും ഹിസ്ബുൾ മുജാഹിദീനും ഒക്കെ തീരുമാനിച്ചത്.